പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്കാരം. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ചാരവശാലുള്ള ബുധൻ്റെ മാറ്റവും അത് ഈ 12 രാശിക്കാർക്ക് എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്ന വിഷയവുമാണ്. ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും അധികം നൈപുണ്യമുള്ള, സാമർഥ്യമുള്ള, ഏത് പ്രശ്നങ്ങളെയും കൈകാര്യം ചെയ്യുവാൻ പ്രാപ്തിയുള്ള ഒരു ഗ്രഹത്തിൻ്റെ മാറ്റമാണ്. നവഗ്രഹങ്ങളിലും എല്ലാം വളരെ തന്ത്രപൂർവം കൈകാര്യം ചെയ്ത് നിമിഷങ്ങൾ കൊണ്ട് ഫലം തരുന്ന ഒരേ ഒരു ഗ്രഹം മാത്രമേ ജ്യോതിശാസ്ത്രത്തിലുള്ളൂ, അത് ബുധനാകുന്നു. ബുധ ഫലദസ്തു സർവത, ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ് ബുധൻ. മറ്റേത് ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം, ഓരോ കാലത്തിലാണ് ഫലം. സൂര്യനും ചൊവ്വയും ആദ്യകാലത്ത് ഫലം ചെയ്യുന്നു, വ്യാഴവും ശുക്രനും മധ്യകാലത്ത് ഫലം ചെയ്യുന്നു, ശനിയും ചന്ദ്രനും അന്ത്യകാലത്താണ് ഫലം തരുന്നത്. ഇവിടെ ഏത് സമയത്തും ഫലം ചെയ്യുന്നൊരു പ്ലാനറ്റാണ് ബുധൻ. നിങ്ങൾ ശ്രദ്ധിക്കുക, ജാതകത്തിൽ ബുധൻ ബലവാനാണെങ്കിൽ പെട്ടെന്ന് ലോട്ടറി ലക്ക്, ഗാംബ്ലിംഗ്, ഊഹക്കച്ചവടം, ഭൂമി കച്ചവടം, അപ്രതീക്ഷിതമായിട്ട് വരുന്ന ലാഭങ്ങളെല്ലാം തന്നെ ബുധൻ്റെ അക്കൗണ്ടിലാണ് ജ്യോതിശാസ്ത്രത്തിൽ ചേർക്കപ്പെടുക. ആ ബുധനായിരുന്നു കഴിഞ്ഞ 60 ദിവസത്തോളം വളരെ ദുർബലമായി തൻ്റെ മീനം രാശിയിൽ, തൻ്റെ നീചരാശിയിൽ ഉണ്ടായിരുന്നത്. അതിന് പലപ്പോഴും ആ ബുധന് മൗഢ്യവുമായിരുന്നു. അതിനാൽ പലർക്കും തൻ്റെ സാമർഥ്യം, യുക്തി, കഴിവ്, വാസനകൾ പ്രകടിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ സംജാതമായിരുന്നു. അതിൽ നിന്നും മാറി ഇതാ ബുധൻ ശത്രുക്ഷേത്രത്തിലാണെങ്കിലും മേടം രാശിയിലേക്ക് വരുന്നു. ഈ മേടം രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര അനുകൂലമായ രാശിയല്ല. ബുധൻ്റെ ആശ്രയഫലവും നല്ലതല്ല. മേടം രാശി ശത്രു ക്ഷേത്രവുമാണ്. എങ്കിലും ബുധൻ ഫലത്തെ പ്രദാനം ചെയ്യും. അതാണ് ബുധൻ. ബുധൻ സൂര്യനോടുകൂടി ഒന്നിച്ചു നിൽക്കുമ്പോഴാണ് ജ്യോതിശാസ്ത്രത്തിൽ ഏറ്റവും ശക്തമായ നിപുണയോഗം പ്രദാനം ചെയ്യുന്നത്. ആ സാമർഥ്യമാണ് ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ബുദ്ധിയും കീർത്തിയും സുഖവും സൂര്യനും ബുധനും കൂടി ഒന്നിച്ചു വരുമ്പോഴുണ്ടാകുന്നു. പക്ഷേ മാസത്തിൽ പകുതി ദിവസവും ഈ ബുധന് സൂര്യൻ മൗഢ്യം കൊടുക്കുന്നു. അത് ഏകരാശിയിലാണെങ്കിൽ, ഒരേ രാശിയിലാണ് സൂര്യനും ബുധനെങ്കിൽ ആ മൗഢ്യത്തിന് വലിയ പ്രസക്തിയില്ല. രണ്ട് രാശികളാണെങ്കിൽ ആ മൗഢ്യം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. പലപ്പോഴും പല കുട്ടികളുടെയും ജാതകത്തിൽ നാം ബുധനെ മറിഞ്ഞു കാണാറുണ്ട്. 12, 8, 6 ഭാവങ്ങളിൽ കാണാറുണ്ട്. പക്ഷേ അവിടെയും ഒരു പ്രമാണമുണ്ട്, മറഞ്ഞ ബുധൻ നിറഞ്ഞ വിദ്യയെ പ്രദാനം ചെയ്യുമെന്ന്. ബുധൻ മറിഞ്ഞു നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ നല്ല വിദ്യയെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് എട്ടാം ഭാവത്തിൽ ബുധൻ നിൽക്കുകയാണെങ്കിൽ അത് ശരിക്കും രാജയോഗമാണ്. ഹോരാചാര്യർ നവഗ്രഹങ്ങളിൽ അഷ്ടമമാണ് ഏറ്റവും ദോഷപ്പെട്ട ഭാവമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തത്ര അതികഷ്ട അഷ്ടമഃ, ഏറ്റവും ദുർബലമായ ഭാവമാകുന്നു എട്ടാം ഭാവം. അവിടെ ശുഭഗ്രഹങ്ങൾ നിന്നാലും പാപഗ്രഹങ്ങൾ നിന്നാലും 8 അങ്ങേറ്റം ക്ലേശങ്ങൾ ഉണ്ടാക്കുന്നു. സപ്തം ദ്വാദശം അഷ്ടമഞ്ച ഭാവാൻ മുനയോ അരിഷ്ടാൻ വിദുഹു. 6, 8, 12 ഭാവങ്ങളാണ് ജ്യോതിഷത്തിൽ അനിഷ്ടങ്ങളായ ഇഷ്ടമല്ലാത്ത ഭാവങ്ങൾ. അവിടെ ഏത് ഗ്രഹങ്ങൾ നിൽക്കുന്നു? ആ 6, 8, 12 ഭാവാധിപന്മാർ എവിടെ പോയി നിൽക്കുന്നു? ആ ഭാവത്തിന് എന്തുണ്ടാക്കുന്നു? വൈകല്യമുണ്ടാക്കുന്നു, നാശമുണ്ടാക്കുന്നു. എന്നാൽ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒറ്റഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്, വിശ്രുത ഗുണാഹ, ധാരാളം ഗുണങ്ങൾ ഉണ്ടാകും ഒരു വ്യക്തിക്കെന്നാണ്. ചമത്കാര ചിന്താമണി അത് അടിവരയിട്ട് പറയുന്നു. ശതഞ്ജീവിനോ രന്ധ്രകേ രാജപുത്രേ ഭവന്തീഹ ദേശാന്തരേ വിശ്രുതാസ്തേ. അന്യദേശത്തെ പേരും പ്രശസ്തിയും ഉണ്ടാക്കുന്നു. അവർ 100 ആയുസ് വരെ ജീവിക്കുന്നു. നിധാനം നൃപാത് വിക്രയാത്മാ ലഭന്തേ. തൻ്റെ പരാക്രമത്തിലൂടെ ഉത്സാഹത്തിലൂടെ രാജാവ് അധികാരി തനിക്ക് സീറ്റ് തരും, ഇരിപ്പിടം തരും. യുവത്യുത്സവം ക്രീഡനം പ്രീതിമന്ദഹ. ജീവിതത്തിൽ അവസാന കാലത്ത് നല്ല സന്തോഷത്തെ പ്രാപിക്കും. യുവതികളുമായിട്ട് ഉത്സവമുണ്ടാക്കും. എല്ലാ മെറ്റീരിയൽ ലൈഫും ഭൗതിക സുഖവും അനുഭവിക്കാൻ ഈ ബുധൻ ഒരു വ്യക്തിയെ എന്താക്കുന്നു? പ്രാപ്തനാക്കുന്നു. അതാണ് ബുധൻ. നമുക്ക് ഇനി ഈ മേടം രാശി മുതൽ 12 രാശികളിലും ബുധൻ്റെ ചാരവശാലുള്ള സഞ്ചാരവും അതെപ്രകാരമാണ് ഒരു വ്യക്തിക്ക് നന്മകളെ പ്രദാനം ചെയ്യുന്നതെന്നും ചിന്തിക്കാം. ഇനി ബുധൻ എപ്പോഴാണ് മേടം രാശിയിൽ സഞ്ചരിക്കുന്നതെന്ന് നമുക്ക് ചിന്തിക്കണം. 1200 മേടമാസം 23-ാം തീയതി മുതൽ ഒരു മാസക്കാലം ഇടവമാസം 23-ാം തീയതി വരെയുള്ള ഒരു മാസക്കാലമാണ് ബുധൻ മേടത്തിൽ സഞ്ചരിക്കുന്നത്. കൃത്യമായി 30 ദിവസങ്ങൾ. അതായത് 2025 മെയ് മാസം 7-ാം തീയതി മുതൽ ജൂൺ മാസം 6-ാം തീയതി വരെയുള്ള 30 ദിനങ്ങളിലാണ് ബുധൻ മേടം രാശിയിൽ സഞ്ചരിക്കുന്നത്. ഈ 30 ദിവസക്കാലം ധാരാളമാണ്. കാരണം ഏത് സമയത്തും ഫലം ചെയ്യും ബുധൻ. അതുകൊണ്ടാണ് ബുധനാണ് മിഡിൽമാൻ, ബ്രോക്കർ, ഏജന്റ്, ദൗത്യം നിർവഹിക്കുന്ന ആൾ, മധ്യസ്ഥൻ, ഊഹക്കച്ചവടം, രജിസ്ട്രേഷൻ, ആധാരം, പ്രമാണങ്ങൾ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. ഈ മേഖലകളിലുള്ളവർക്കൊക്കെ തന്നെ ബുധൻ ധാരാളം സമ്പത്തിനെ പ്രദാനം ചെയ്യും ഈ 30 ദിവസക്കാലം. ഏതെല്ലാം രാശിക്കാർക്ക് ഗുണമാകുന്നു എന്ന് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആദ്യമായി നാം ചർച്ച ചെയ്യുന്നത് മേടം രാശിക്കാരുടെ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റവും ശുഭാശുഭ ഫലങ്ങളുമാണ്.
നിങ്ങൾക്കറിയാം, മേടം രാശി എന്നാൽ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ബുധൻ അത്യന്തം നീചമായ അവസ്ഥയിൽ നിന്നും 12-ാം ഭാവത്തിൽ നിന്നും എന്ത് ചെയ്യുന്നു? മേടം രാശിയിലേക്ക് വരുന്നു. ഒന്നാം ഭാവത്തിലേക്ക് മേടം രാശിയിലേക്ക് വരുന്നു. അവിടെ ബുധന് ബലമേകാൻ സൂര്യനുമുണ്ട്, ഉച്ചസ്ഥനായ സൂര്യനുമുണ്ട്. ഇപ്പോൾ സൂര്യനും ബുധനും കൂടി ചേർന്നാൽ നല്ല നിപുണയോഗമാണ്. അതിനാൽ നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ മേടം രാശിക്കാർക്ക് രാശിയിൽ സൂര്യനും ബുധനും, രണ്ടിൽ വ്യാഴം, നാലാം ഭാവത്തിൽ നീചസ്ഥനായി ചൊവ്വ, ലഗ്നാധിപനായ മേടം രാശിയുടെ അധിപനായ ചൊവ്വയാണ് നീചസ്ഥനായി കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം. അഞ്ചാം ഭാവത്തിൽ ചന്ദ്രൻ, ആറിൽ കേതു, 12-ാം ഭാവത്തിൽ ശുക്രൻ, ശനി, രാഹു. ഈ ഗ്രഹസ്ഥിതിയിൽ ഇന്ന് മേടം രാശിക്കാർക്ക് ദുർബലമായ ചൊവ്വയാണ് നീചസ്ഥനായി നിൽക്കുന്നു. അങ്ങേറ്റം പ്രയാസങ്ങളും പ്രതിസന്ധികളും അഭിമുഖീകരിക്കേണ്ടുന്ന രാശിയാകുന്നു മേടം രാശി ഈ വിഷുവർഷത്തിൽ. അവിടെ നിങ്ങൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് കർമാധിപനായ മേടം രാശിയുടെ 10-ാം ഭാവം തൊഴിൽ, ലാഭം, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ശനിയാണ് അങ്ങേറ്റം ദുർബലമായി 12-ാം ഭാവത്തിൽ ഏഴര ശനി എന്ന വിശേഷത്തോടുകൂടെ 12-ാം ഭാവത്തിൽ നിൽക്കുന്നത്. അതിനാൽ കർമ്മമേഖലയിലുണ്ടാകുന്ന അസന്തുഷ്ടമായ അവസ്ഥകൾ, ഡിസപ്പോയിൻമെൻ്റ് ആകുക, ജോലി നഷ്ടപ്പെടുക, ഇതിൽ നിന്നെല്ലാം തന്നെ ഒരു താൽക്കാലിക പ്രതിസന്ധിയിൽ നിന്നും ഒരു മോചനമാണ് ബുധൻ്റെ മേടത്തിലേക്കുള്ള വരവ്. ബുധോ മൂർത്തികോ മാർജേത് അന്യരിഷ്ടം, ഏത് അരിഷ്ടതയെയും ബുധൻ തരണം ചെയ്യും. അവിടെ നിപുണയോഗമുണ്ട്. അതിനാൽ പ്രശ്നങ്ങളിൽ നിന്നും ഒളിച്ചോടാതെ അതിനെ സധൈര്യം നേരിടുവാനുള്ള ശേമുഷിയും കരുത്തും മേടം രാശിക്കാർക്ക് ബുധൻ പ്രദാനം ചെയ്യും. അതാണ് പറഞ്ഞത്, ബുധോ മൂർത്തികോ മാർജേത് അന്യരിഷ്ടം, ഏത് അരിഷ്ടതയും ബുധൻ നശിപ്പിക്കും. വരിഷ്ഠാധ്യേഹ വൈഖരി വൃത്തിഭാജ, നല്ല ബുദ്ധിയെ പ്രദാനം ചെയ്യും. ജനാദിവ്യ ചാമീകരി ഭൂതദേഹാ ചികിത്സാവിധ, ചികിത്സ അറിയുന്ന ആളാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, മേടം രാശി അശ്വതി നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള രാശിയാണ്. ചികിത്സ അറിയുന്ന അശ്വിനി ദേവതകളുടെ രാശിയാണ്. മേടം രാശിയിൽ ബുധൻ വരുമ്പോൾ പലപ്പോഴും കാണാം ഡോക്ടർമാർ വളരെയധികം ശോഭിക്കും. അതിനാൽ ആരോഗ്യം, പാരാമെഡിക്കൽ, മറ്റ് ആരോഗ്യ സംബന്ധമായ വിഷയങ്ങളിലെല്ലാം തന്നെ പാരമ്പര്യ വൈദ്യർ, ഇവർക്കൊക്കെ തന്നെ തങ്ങളുടെ രേഖ ക്ലിയറാവുക, വൈദ്യമേഖലയിൽ they can contribute their best level support. ഇതൊക്കെ ചെയ്തുകൊണ്ട് ഒരു വ്യക്തിക്ക് മുന്നോട്ട് നീങ്ങുവാനുള്ള ഒരു കരുത്ത് ലഗ്നത്തിലെ ബുധൻ പ്രദാനം ചെയ്യും. അത് നിപുണയോഗമാണ്. ചികിത്സാവിധ, ചികിത്സ അറിയുമെന്നാണ്. ചികിത്സ എന്നാൽ ഇവിടെ രോഗത്തിന് പ്രതിരോധം കൊടുക്കൽ മാത്രമല്ല, ഏത് രോഗം വന്നാലും പരിഹാരം. കൺസൾട്ടന്റ് പ്ലാനറ്റാണ് ബുധൻ. അത് ഏത് വ്യക്തികളുടെയും ഏത് പ്രയാസങ്ങൾക്കും തനിക്ക് ഒരു പരിഹാരം കാണുവാൻ ബുധന് മാത്രമേ കഴിയുകയുള്ളൂ. അത് റിയൽ എസ്റ്റേറ്റ് ബ്രോക്കേഴ്സ് ആയാലും ഭൂമിപരമായ വിൽപ്പന വിഷയത്തിലായാലും ഒക്കെ തന്നെ ഈ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ഇവിടെ പ്രധാനമായി പറയുവാനുള്ളത്, പലപ്പോഴും എത്രയോ കാലങ്ങളായി താൻ ആഗ്രഹിച്ച ഭൂമി വിൽക്കാതെ നിൽക്കുക, പാരമ്പര്യമായി കിട്ടിയ സ്വത്ത് ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുക, സഹോദരങ്ങൾ സഹായിക്കാതിരിക്കുക, അമ്മാവന്മാർ ഉടക്കി നിൽക്കുക, മരുമക്കൾ പ്രശ്നമുണ്ടാക്കുക. അതിൽ നിന്നും തുലോം വിഭിന്നമായി ഈ ബുധൻ ലഗ്നത്തിൽ വരുമ്പോൾ അമ്മാമന്മാർ, മരുമക്കൾ, സഹോദരങ്ങൾ ഇവരെല്ലാം തന്നെ തനിക്ക് എന്തു ചെയ്യുന്നു? മേടൻ രാശിയുടെ മാത്രം സ്വഭാവം സഹോത്ഥഗ്രജ, താൻ സഹോദരനിൽ മൂത്താളാവുമെന്നാണ്. ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ തനിക്ക് പ്രാപ്തി ഉണ്ടാക്കി തരും ഈ ബുധൻ. അതുതന്നെയാണ് ഇവിടെ പ്രധാനം. അതിനാൽ തനിക്ക് തൻ്റെ ശ്രേഷ്ഠത, മേന്മ നഷ്ടപ്പെടാതെ തലയുയർത്തി നടന്ന് കാര്യങ്ങൾ നിയന്ത്രണാധീനമാക്കുവാൻ മേടൻ രാശിക്കാർക്ക് ഒരു അസാധ്യമായ കരുത്ത് ഈ ഒരു മാസക്കാലം ബുധൻ നൽകുന്നു. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, കർമ്മപതിയാഗ്രഹം വളരെ ദുർബലമാണ് ശനി. പക്ഷെ അവിടെ ഭാഗ്യാധിപനായ വ്യാഴത്തിൻ്റെ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. ലഗ്നാധിപനായ ചൊവ്വ നീചസ്ഥനാണ്. പക്ഷെ അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ആ ബുധൻ ഒരു ഗ്രഹം മാത്രം മതി ഏത് പ്രയാസങ്ങളിൽ നിന്നും പരിഹരിച്ച് പരിഹാരമുണ്ടാക്കി മേടൻ രാശിക്കാരെ നന്മയിലേക്ക് നയിക്കുവാൻ. ഇവിടെ പ്രധാനമായും ബുധനിൽ പരിഹാരം നല്ലത്, പെട്ടെന്ന് കാര്യങ്ങൾ ശരിയാകണമെങ്കിൽ ഓം ലക്ഷ്മി നരസിംഹ മൂർത്തയെ നമഃ എന്ന പ്രാർത്ഥനയാണ്. നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി വഴിപാടായി ചെയ്യുക. ഈ മേടൻ രാശിക്കാർക്ക് സന്താനങ്ങൾക്ക്, അവരുടെ മക്കൾക്ക് പെട്ടെന്ന് വിദേശത്ത് പോകുവാൻ, മുടങ്ങിക്കിടക്കുന്ന ബാങ്ക് ലോൺ ശരിയാകാൻ, രേഖകൾ ശരിയാക്കി കിട്ടാൻ, ബുധൻ രേഖാകാരകനാണ്. ഇത്രയും കാലം രേഖാപതിയായ ബുധനാണ് ദുർബലമായത്. അതിനാൽ എല്ലാ രേഖകളും ശരിയായി മുന്നോട്ട് നയിക്കുവാൻ, ഒരുപക്ഷെ ബാങ്ക് ലോൺ ലഭിക്കുവാൻ, അല്ലെങ്കിൽ വിസ മുതലായ പ്രോസസ്സിങ്ങിനുടെ കാലതാമസം, അല്ലെങ്കിൽ സ്റ്റാമ്പ് ചെയ്യുക വിസ, അല്ലെങ്കിൽ പാസ്പോർട്ട് മുതലായ കാര്യങ്ങൾ പല കാര്യങ്ങളാലും ഡ്രാഗ് ചെയ്തത് നന്നാക്കിയെടുക്കുവാൻ ഈ ബുധൻ്റെ മാറ്റം വളരെ അനുകൂലമായിരിക്കും മേടൻ രാശിക്കാർക്ക്. എല്ലാ മേടൻ രാശിക്കാർക്കും ശുഭകരമായ ഒരു മാസത്തെ പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹം നൽകുന്നു. നന്ദി, നമസ്കാരം.